ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഇരുപതാം തീയതി ആയിരുന്നു കേട്ടോ എനിക്ക് സ്കൂളിലേക്കുള്ള ക്രിസ്മസിൻ്റെ ബൾക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഇതിപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി വന്നിട്ടുള്ളൊരു വർക്കാണ്. ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇരുപത്തി രണ്ടാം തീയതി ഒരു ഹാഫ് കെ ജിയിലുള്ള കേക്കായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. അടുത്തത് പിന്നെ ഇരുപത്തി മൂന്നാം തീയതി കേട്ടോ. അപ്പോൾ അന്ന് എൻ്റെ രണ്ടാമത്തെ മോള് നീയൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മൂന്ന് മക്കളും ബർത്ത്ഡേ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസംബറിലാണ് കേട്ടോ. മോൻ്റേത് പിന്നെ ജൂലൈയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് ലാസ്റ്റാണ് അവർ പറഞ്ഞത് അവർക്ക് ഫോട്ടോ എടുക്കുമ്പോൾ കട്ട് ചെയ്യാനൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ആ ഒരു ബർത്ത്ഡേൻ്റെ അന്നേ ഇപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടുള്ളൂ. അതും ലേറ്റ് ആയിക്കണം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. കാരണം എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കി കൊടുത്താൽ എനിക്ക് മക്കൾക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള ഒരു ഇതാകുമ്പോൾ എവിടെ നിന്നൊക്കെ ഒരു മടി വരും കേട്ടോ. അപ്പോൾ വയ്യാതാവലൊക്കെ പതിവാണ്. പിന്നെ എനിക്ക് അടുത്ത ദിവസത്തേക്കുള്ള വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പ്ലം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം കൊടുക്കാനായിട്ട് ഒരു മൂന്ന് ഹാഫ് കെ ജി പ്ലം കേക്കിൻ്റെ ഓർഡർ ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വൺ കെ ജി പ്ലം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഡെക്കറേഷനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ ഡ്രിപ്പ് കൊടുത്തിട്ട് ടോപ്പിൽ കൂടി ഗണേശ കൊടുക്കുകയാണ്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ളൊരു രണ്ട് മൂന്ന് സ്ട്രോബെറി കൂടി വെച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്ക് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കട്ട് ചെയ്യാനായിട്ട് പോകണ്ട. അപ്പോൾ മോള് ഡ്രസ്സ് മാറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അടുത്ത ദിവസത്തേക്കുള്ള വർക്കിൻ്റെ ബേക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റിലായിരുന്നു കേക്ക് ഐസിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ നേരത്തെ കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നൈറ്റിലിതാ പ്ലം കേക്കും നല്ലോണം ചൂടാറിയപ്പോൾ അത് ഇതുപോലെ റാപ്പ് ചെയ്തിട്ട് ബോക്സിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. ഒന്നൊരു ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള കേക്കായിരുന്നു. പിന്നെ ഒന്നൊരു ടു കെ ജിയിൽ വന്നിട്ടുള്ള കേക്ക് ത്രീ കെ ജി സൈസിലും വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള കേക്ക് ടു കെ ജി സൈസിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്കിൻ്റെ ഫോട്ടോ എടുക്കലും വീഡിയോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബോക്സിലാക്കിയതിന് ശേഷം പിന്നെ അപ്പോഴന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് അന്ന് തന്നെ കൊടുക്കാനുള്ള വേറൊരു വർക്കായിരുന്നു കേട്ടോ. വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ അത്. അടുത്തത് ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ള വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ കേക്ക് മുഴുവനും രാവിലെ ആയിരുന്നു കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നൊരു മൂന്ന് കേക്കിൻ്റെ ഓർഡറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കേക്ക് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ ചെയ്യുന്നത്. ബ്ലൂ തീമിൽ കേക്കൊന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ടോപ്പിൽ റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള കേക്ക് അതൊരു ക്രിസ്മസ് തീമിൽ ചെയ്യാനുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ടോപ്പിലിപ്പോൾ ഞാൻ ചെറിയ ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു വാഞ്ചോ കേക്കാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വാഞ്ചോ കേക്കിൽ ചെയ്യുന്ന ഒരു ഡെക്കറേഷൻ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും വെച്ചിട്ടുള്ള ഒരു ഡെക്കറേഷൻ കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു മൂന്ന് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് വീണ്ടും ഒരു രണ്ട് ഹാഫ് കെ ജി കേക്കിൻ്റെ ഓർഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു രണ്ട് കേക്കും ക്രിസ്മസ് തീമിൽ ചെയ്യാനുള്ള കേക്കായിരുന്നു. അപ്പോൾ വൈറ്റ് ക്രീമിൽ ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഗ്രീൻ കളറിലുള്ള ബോർഡറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ലീഫ് നോസിൽ വെച്ച് വരച്ചിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. അടുത്തത് ഇരുപത്തി ആറാം തീയതിക്കുള്ള വർക്കായിരുന്നു കേട്ടോ. മൂന്ന് ഹാഫ് കെ ജി കേക്കിൻ്റെ ഓർഡറായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കേക്ക് സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി പിന്നെ ഐസിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കേക്കിന് ഇപ്പം ഞാൻ ബോർഡറായിട്ട് കഴിഞ്ഞ ദിവസം കേക്ക് ക്രിസ്മസ് കേക്കിൻ്റെ ആ ഒരു ഡെക്കറേഷനിൽ ചെയ്തിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. ലീഫ് നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കേക്കിൽ വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അന്ന് നൈറ്റ് തന്നെ അടുത്ത ദിവസത്തേക്കുള്ള കേക്കിൻ്റെ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ വർക്ക് വന്നിട്ട് ഒരു ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. സ്ക്വയർ കേക്കിലായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ഒന്ന് ഫിനിഷാക്കി എടുത്തതിന് ശേഷം ചുറ്റിലും ടോപ്പിലൊക്കെ സ്പാറ്റുല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ബോർഡർ കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തി ഏഴാം തീയതി കൊടുക്കാനായിട്ട് ആ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് കെ ജി ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡർ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഇതാ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിലും സൈഡിലും ഇതുപോലെ ചോക്ലേറ്റ് ഗണേശാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ചോക്ലേറ്റ് കേക്കിൽ കുറച്ച് ഹോം മെയ്ഡ് ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോണ്ടൻ്റ് കട്ട് ചെയ്ത് അതിലാണ് പേരെഴുതിയിട്ടുള്ളത്. വൈറ്റ് കേക്കിൽ കുറച്ച് റെഡ് ഹാർട്ട് ഷേപ്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയാണ് കേട്ടോ അതിൻ്റെ ഡെക്കറേഷൻ വന്നിട്ടുള്ളത്.
അടുത്തത് ഇരുപത്തി എട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അന്നാണ് മൂത്ത മോളെ നിമൻ്റെ ബർത്ത്ഡേ വരുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ഒരു രണ്ട് കേക്കിൻ്റെ വർക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതിക്കുള്ള ആ ഒരു കേക്കിൻ്റെ സ്പോഞ്ച് പിന്നെ അതുപോലെ അവൾക്ക് കട്ട് ചെയ്യാനായിട്ട് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റാഫല്ലോ കേക്കായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം സാറേൻ്റെയും നീയൻ്റെയും ബർത്ത്ഡേക്ക് ചോക്ലേറ്റ് കേക്കായിരുന്നു. അപ്പോൾ ഒന്ന് വെറൈറ്റി ഒക്കെ വെച്ചിട്ട് വൈറ്റ് സ്പോഞ്ചിൽ ഇപ്പം എന്താ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ റാഫല്ലോ കേക്കാണ് കേട്ടോ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ആ ഒരു കേക്കിൻ്റെ ക്രീമിൽ ഇത് റാഫല്ലോൻ്റെ ആ ഒരു ഡെസിക്കേറ്റഡ് കൊക്കനട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ടു കെ ജീൻ്റെ ഒരു പൈനാപ്പിൾ കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കേക്കും ഇരുപത്തെട്ടാം തീയതി ഒരു ഉച്ച ആകുമ്പോഴേക്കും ക്രം കോട്ട് ചെയ്ത് വെക്കാമെന്നുള്ള ഒരു പ്ലാനിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെയാണ് ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ടയർ കേക്കൊക്കെ ആകുമ്പോൾ നല്ലോണം സെറ്റ് ആവണമല്ലോ. അപ്പോൾ ഇതാ പൈനാപ്പിൾ കേക്കിൻ്റെയും ഫില്ലിങ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ കേക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കണേ. അങ്ങനെ ആ ഒരു മിക്സൊക്കെ റെഡിയാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ റാഫല്ലോ കേക്ക് ഒന്ന് ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഉച്ചക്ക് കട്ട് ചെയ്യാനുള്ള കേക്കല്ലേ. അപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഉമ്മയും ഉപ്പയും സിസ്റ്ററും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ മോൾ അവളും ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മമ്മിയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് നല്ല തിരക്കായതുകൊണ്ട് ഈ ഒരു കേക്കിൻ്റെ അടുത്തൊന്നും മാറാനേ പറ്റുന്നില്ല. ബിരിയാണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പായസമായിരുന്നു ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ അത് ഉണ്ടാക്കിക്കൊണ്ട് മമ്മി ബിരിയാണി ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മമ്മി അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഇതാ കേക്ക് ഇപ്പോൾ ഓരോന്നായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റാഫല്ലോ കേക്കിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഇപ്പോൾ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാകാനായിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പോൾ അടുത്ത കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പൈനാപ്പിൾ കേക്കാണ് ഇപ്പം ഐസിങ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ടു കെ ജിൻ്റെ ഒരു പൈനാപ്പിൾ കേക്കും ടു കെ ജിയിൽ തന്നെ വന്നിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ ആ ഒരു കേക്ക് ഇപ്പം ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നൈറ്റിലെ ഫൈനൽ കോട്ടൊക്കെ ചെയ്യുള്ളൂ. ക്രം കോട്ട് ചെയ്ത് വെച്ചാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. അടുത്തത് പിന്നെ ചോക്ലേറ്റ് കേക്കാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ക്രീമിലേക്ക് ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചോക്ലേറ്റ് കേക്ക് കൂടി ഒന്ന് ഐസിങ് ചെയ്തിട്ട് ക്രം കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ആ ഒരു കേക്കും ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് കിച്ചണിൽ കുറച്ച് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പായസം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ചെറിയ വർക്കും പാത്രം കഴുകൽ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും മോള് ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ ഇവരെല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം കുളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കായതുകൊണ്ട് പിന്നെ ഇവരെ കൂടെ അധികം നിൽക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് നിമക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്ന കേക്കിൻ്റെ ഫൈനൽ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവളുടെ ഡ്രസ്സ് ബ്ലൂ ആയതുകൊണ്ട് തന്നെ കേക്കും ബ്ലൂവിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു വിൻറ്റേജ് തീം കേക്കായിരുന്നു കേട്ടോ. വിൻറ്റേജ് തീമിലായിരുന്നു ഡെക്കറേഷൻ. പിന്നെ ഒരു റിബൺ കേക്ക് ഉണ്ടല്ലോ, അതാണ് അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവളെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
പിന്നെ നൈറ്റിലായിരുന്നു ബാക്കിയുള്ള രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പൈനാപ്പിൾ കേക്ക് ഉണ്ടല്ലോ, അതിപ്പോൾ വന്നിട്ടുള്ളത് blue and white and yellow തീമിലായിരുന്നു കേട്ടോ. ആ ഒരു മൂന്ന് കളറിലായിരുന്നു ഐസിങ് ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു കേക്ക് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിൽ വെക്കുന്ന ചെറിയ കേക്കും ഈ ഒരു കളർ തീമിൽ തന്നെയായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. അടുത്തത് ചോക്ലേറ്റ് കേക്കായിരുന്നു. അപ്പോൾ ഇത് യൂണിക്കോൺ തീമിലായിരുന്നു ഐസിങ് ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. ഒരു നാലഞ്ച് കളർ വെച്ചിട്ടായിരുന്നു അവർ തന്ന പിക്കിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം പർപ്പിൾ, ബ്ലൂ, അങ്ങനെ ഓരോരോ കളറായിട്ട് ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കിയിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു കേക്ക് കൂടെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ടോപ്പിൽ വെച്ചിട്ടുള്ള കേക്ക് വെറും ലൈറ്റ് ബ്ലൂ കളറിലായിരുന്നു ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ആ കേക്കൊക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഫോണ്ടൻ്റ് വർക്കാണ് കേട്ടോ ഇതിൻ്റെ ശേഷമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അടുത്ത ദിവസം രാവിലെ കേട്ടോ, അപ്പോൾ കേക്ക് ഡെലിവറി ചെയ്യുന്ന കുറച്ച് മുൻപായിട്ടാണ് ആ ഒരു ഫോണ്ടൻ്റ് വർക്ക്സൊക്കെ അതിന്മേൽ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് കേക്കും സ്റ്റാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഫോണ്ടൻ്റ് വർക്ക്സൊക്കെ അതിന്മേൽ വെച്ചിട്ടുള്ള ആ ഒരു ഡെക്കറേഷൻ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ അതും ചെയ്തു. അങ്ങനെ രണ്ട് കേക്കിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കേക്ക് ഒരു ബേബീൻ്റെ തന്നെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള കേക്കായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ഡോണട്ടും ആറ് കപ്പ് കേക്ക് കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കേക്കിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം രണ്ട് കേക്ക് ഇതുപോലെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമായിരുന്നു പിന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിമിയും സാറ ബേബിയും കൂടിയായിരുന്നു ഇപ്പോൾ ഇത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളോട് ഇത് അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ അവർ രണ്ടാളും നമ്മളെ ഡെയിലി പോകുന്ന ഒരു ഓട്ടോയിൽ തന്നെ ആയിരുന്നു ഇത് കൊണ്ടു കൊടുത്തിട്ടുണ്ടായത്. കാരണം ടയർ കേക്ക് ആയതുകൊണ്ട് കേക്കിനെ ഒറ്റയ്ക്ക് വിടാനായിട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ ഒരാൾ വേണം. അങ്ങനെയായിരുന്നു നിമ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അന്ന് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളൊരു വർക്ക് തന്നെ ആയിരുന്നു. അടുത്തത് വീണ്ടും ഒരു ഹാഫ് കെ ജി കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അതൊരു ഈവനിങ് കൊടുക്കാനുള്ള കേക്കായിരുന്നു. അടുത്തത് പിന്നെ വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡറായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അയച്ച് തന്നിട്ടുണ്ടായിരുന്ന പിക്കിൽ ഫുട്ബോൾ കൂടി ഇതിൻ്റെ ടോപ്പിൽ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫോണ്ടൻ്റ് ഫുട്ബോൾ വേണ്ട, പ്രിൻ്റ് എടുത്തിട്ടുള്ള ഒരു ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇതുപോലെ ഗ്രാസ് കൊടുത്തിട്ട് ഉള്ള ഒരു ഡെക്കറേഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.